333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ് എന്താണ് നിങ്ങളോട് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുത്താൽ മതി, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറൽലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസം ഒന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക, ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. Dear archangels, my spirit guide, please give me the right guidance for you. അപ്പോൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിത് കാണുന്ന സമയത്ത് എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Dear archangels, my spirit guide, please give me the right guidance for you. നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത്? Yes, Ace of Wands. ഇവിടെ ആ ഒരു പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയെന്ന് ആലോചിക്കുന്നു. അതുപോലെ തന്നെ അതിനുള്ള വഴി എന്താണെന്ന് കൂടി ആ വ്യക്തി ആലോചിക്കുന്നുണ്ട്. റിലേഷൻഷിപ്പ് പുതിയതായിട്ട് തുടങ്ങാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളോ പ്രോബ്ലംസോ അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ട് മാറി നിൽക്കുന്നതാണെങ്കിൽ പോലും ആ വ്യക്തി നിങ്ങളുമായിട്ട് റീകണക്റ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇതൊരു സ്പിരിച്വൽ കണക്ഷനാണ്. അതായത് ഇവിടെ ആ വ്യക്തിയുടെ ചിന്തകളിൽ പഴയ കാല ഓർമ്മകൾ കൂടിയുണ്ട്, പാസ്റ്റ് ലൈഫിൽ നിന്ന് വന്നിട്ടുള്ള ഓർമ്മകൾ കൂടിയുണ്ട്. അതാണ് ഏസ് ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ ആ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിനെ പുതിയതായിട്ട് തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നു. ഫയർ സൈനാണ് ഏരീസ്, ലിയോ, സാജിറ്റേറിയസ്. ഇവിടെ അതിൻ്റെ കാരണമായിട്ട് പറയുന്നത് ഇത് തന്നെ പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. ചില ഓർമ്മകളുണ്ട്. ഈ ഒരു ജന്മത്തിലും ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് പലതരത്തിലുള്ള ഓർമ്മകളുണ്ട്. ഇവിടെ സിക്സ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ കുറച്ച് നാളുകളായിട്ട് അറിയുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ നേരത്തെ മുതൽ വ്യക്തിയെ നിങ്ങൾക്ക് അറിയായിരിക്കാം, കുറച്ച് കാലങ്ങളായിട്ട് അറിയായിരിക്കാം. ചിലപ്പോൾ കുറച്ച് കാലം മുമ്പേ തന്നെ നിങ്ങൾക്ക് വ്യക്തിയെ അറിയുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ട് ചിലപ്പോൾ കുറച്ച് നാളുകൾ വിട്ടു നിന്നിട്ടുണ്ടാവാം. വീണ്ടും നിങ്ങൾ ഒരു റീയൂണിയൻ അല്ലെങ്കിൽ ഒരു എന്താ പറയുക, നിങ്ങൾ വീണ്ടും കണ്ടുമുട്ടിയതാവാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ടിട്ടുള്ള ആൾക്കാരായിരിക്കും നിങ്ങൾ. അതുകൊണ്ട് നിങ്ങളെക്കുറിച്ചുള്ള മെമ്മറീസ് ഈ വ്യക്തിക്കുണ്ട്. ആ ഒരു മെമ്മറിയാണ് ഈ ഒരു റിലേഷൻഷിപ്പിനെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് വ്യക്തിയെ പ്രേരിപ്പിച്ചിട്ടുള്ളത് ഈ ഒരു റീഡിങ്ങിൽ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉടനെ തന്നെ ഇപ്പം നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ്, കുറച്ചൊക്കെ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾക്കൊരു ടെക്സ്റ്റോ മെസ്സേജോ ഈ വ്യക്തിയിൽ നിന്നും വരുന്നതാണ്. കാരണം വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനാണ്. ഇനി ഇവിടെ ആ വ്യക്തി ഇപ്പോൾ നിങ്ങളെ കാണണമെന്നും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളുണ്ടെങ്കിലും ചിലപ്പോൾ നേരത്തെ നിങ്ങൾ പ്രണയത്തിലായിരുന്നപ്പോൾ നിങ്ങളുടെ മാനസികാവസ്ഥ അനുസരിച്ച് പ്രവർത്തിക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കി പ്രവർത്തിക്കാനോ ഒന്നും തുനിഞ്ഞിട്ടുണ്ടാവില്ല. നിങ്ങളുടെ മാനസികാവസ്ഥ ആ വ്യക്തി ചിലപ്പോൾ കണ്ടില്ലെന്ന് നടിച്ചിട്ടുണ്ടായിരിക്കാം. അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങളെക്കാൾ പ്രായം കുറഞ്ഞ പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ മെച്യൂരിറ്റി കുറവുള്ള പേഴ്സണാണ്. ഒരുപക്ഷെ നിങ്ങൾക്കായിരിക്കാം കൂടുതൽ മെച്യൂരിറ്റി ഉള്ളത്, നിങ്ങളായിരിക്കാം നല്ല രീതിയിൽ മെച്യൂറായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്നത്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഈ പേഴ്സണിൽ നിന്ന് നിങ്ങൾക്ക് ഉടനെ തന്നെ ഒരു മെസ്സേജ്, ടെക്സ്റ്റൊക്കെ പ്രതീക്ഷിക്കാം. അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതോ ആയിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ റോഡ് സൈഡിലെ വ്യക്തിയെ പെട്ടെന്ന് കണ്ടുമുട്ടുന്നുണ്ടാവും. ചിലപ്പോൾ ആ വ്യക്തി മനഃപൂർവ്വം അവിടെ വന്ന് നിൽക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളെ അന്വേഷിച്ച് വരാനുള്ള സാധ്യതയും ഉണ്ട്. യെസ്, ഇവിടെ മെച്യൂരിറ്റി കുറവാണ് എങ്കിൽ പോലും ഇപ്പോഴത്തെ ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് നിങ്ങളോടൊപ്പമുള്ളൊരു ഫാമിലി കമ്മിറ്റ്മെൻറ്റ്. ഡെഫിനറ്റ്ലി ആ ഒരു പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളുമായിട്ട് ഈ റീയൂണിയനിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നു. ആ വ്യക്തി എടുത്തിട്ടുള്ള ഡിസിഷൻ എന്ന് പറയുന്നത് ഫാമിലി, നിങ്ങളോടൊപ്പം സക്സസ് ആയിട്ട് നിൽക്കുക, ഒരു റിക്കൺസിലിയേഷൻ, ഇതെല്ലാം ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അത് നിങ്ങൾ ആ വ്യക്തിക്ക് കൊടുത്തിട്ടുള്ള സ്നേഹം ഇവിടെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അതുപോലെ തന്നെ നിങ്ങൾ ആ വ്യക്തിക്ക് എനർജി കൊടുക്കുന്നുണ്ടായിട്ടുണ്ടാവാം. അതായത് നിങ്ങൾ പറയുന്ന ഓരോ വാക്കുകളും ഈ വ്യക്തിക്ക് ഒരുപാട് സന്തോഷവും സമാധാനവും കൊടുത്തിട്ടുണ്ടായിരിക്കാം. അതായത് നിങ്ങളായിരിക്കാം ഈ വ്യക്തിക്ക് എനർജി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനെ നഷ്ടപ്പെടുത്താനായിട്ട് ഈ വ്യക്തി ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അതുപോലെ തന്നെ നിങ്ങളുമായിട്ടൊരു ഫാമിലി ക്രിയേറ്റ് ചെയ്യണം. നിങ്ങളുടെ വാല്യൂ ഈ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ടായിരിക്കാം. നേരത്തെ അത് അറിഞ്ഞിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ മനസ്സിലായിട്ടുണ്ടാവില്ല. ചിലപ്പോൾ ഒരു സെപ്പറേഷൻ നിങ്ങളെ തമ്മിൽ അടുപ്പിച്ചിട്ടുണ്ടായിരിക്കാം. ഇവിടെ ഒരു മനസ്സിലാക്കലുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഫോർ ഓ വൺസ് എന്ന് പറയുമ്പോൾ വിവാഹം. അപ്പോൾ ഇവിടെ അതുപോലെ തന്നെ കാർഡ് തന്നെയാണ് സൺ എന്ന് പറയുന്നത്. അപ്പോൾ സണ്ണ് നിങ്ങൾ ആ വ്യക്തിക്ക് കൊടുത്തിട്ടുള്ള സ്നേഹത്തെ ഓർത്ത് ആ വ്യക്തി നിങ്ങളുമായിട്ട് ഒരു സ്റ്റെബിലിറ്റിയുള്ള ലൈഫിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളെ മാത്രമാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരു മിസ്സിങ് ഉണ്ട് ആ പേഴ്സണ്. ഇപ്പോൾ വളരെ വിശ്വസ്തമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ നേരത്തെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇപ്പോഴതില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടി പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കാൻ ആ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചാണ് ഈ ഒരു ഡിസിഷൻ എടുത്തിരിക്കുന്നത്. ഇവിടെ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് കമ്മിറ്റ്മെൻറ്റിലേക്ക് വരിക തന്നെ ചെയ്യും. ഇത് കാണുന്നവർക്ക് എത്ര പേര് കാണുന്നുണ്ടോ അവർക്കെല്ലാവർക്കും റീസണേറ്റ് ആയിരിക്കും. ഈ ഒരു റിലേഷൻഷിപ്പിനെ ആ വ്യക്തി തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് കമ്മിറ്റ്മെൻറ്റ് എന്തായാലും കിട്ടും.
അതുപോലെ തന്നെ നിങ്ങളുടെയോ ആ വ്യക്തിൻ്റെയോ മാനിഫെസ്റ്റേഷൻ കൂടി വർക്ക് ആവുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്കാണ് വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന റിലേഷൻഷിപ്പ് സക്സസ് ആവണം എന്നുള്ളതാണ്. അത് നിങ്ങളുടെ മനസ്സിലുള്ള കാര്യമാണ്. അതായത് ഈ കമ്മിറ്റ്മെൻറ്റിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതുണ്ട്, വിവാഹത്തിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ അതുണ്ട്. അപ്പം നിങ്ങളുടെ ആഗ്രഹം അനുസരിച്ചാണ് ഇവിടെ റിസൾട്ട് വരുന്നത്. ഇനി ഈ പേഴ്സണ് എന്തെങ്കിലും ഫിനാൻഷ്യൽ ക്രൈസിസോ അല്ലെങ്കിൽ ജോബിൽ എന്തെങ്കിലും പ്രോബ്ലംസോ സ്ട്രെസ്സോ ബിസിനസ്സിൽ എന്തെങ്കിലും തകർച്ചകളോ ഒക്കെ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫ്യൂച്ചറിൽ അതിലൊക്കെ മാറ്റം വരുന്നതാണ്. അതും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ബൂസ്റ്റ് ചെയ്യാനായിട്ട് പ്രധാനപ്പെട്ട കാരണമാവുന്നതാണ്. അപ്പോൾ ആ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിക്ക് മുന്നോട്ട് പോകാനായിട്ട് ആ വ്യക്തിയുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് മാറുന്നത്, കരിയർ മാറുന്നതൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇവിടെ നിങ്ങളെക്കുറിച്ച് നേരത്തെ എന്തെങ്കിലും തരത്തിലുള്ള പിണക്കങ്ങളോ വാശികളോ ഈഗോസോ ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറ്റി വെച്ചിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് ഈ വ്യക്തി വരാനായിട്ട് ആഗ്രഹിക്കുമെന്നുള്ളതാണ്. ഇപ്പോൾ ഇമോഷണൽ വിത്ഡ്രോവൽ എന്ന് പറയുമ്പോൾ ഏതെങ്കിലും തരത്തിൽ പിണക്കങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം മാറ്റുന്നതാണ്. നിങ്ങളോട് ഫൊർഗീവ് ചെയ്തിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വരാനുള്ള സാധ്യതയും ഏറെയാണ്. Love begins. Yes, ഇവിടെ വേറൊരു കാര്യം കൂടി പറയാം. നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ഒരു പേഴ്സണിൽ നിന്ന് മോശപ്പെട്ട അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ഫൊർഗീവ് ചെയ്ത് കൊടുക്കുക. ആ വ്യക്തി മുഴുവനായിട്ട് ഫൊർഗീവ് ചെയ്ത് കൊടുക്കുക. ഒരുപക്ഷെ ആ വ്യക്തിയും നിങ്ങളുമായിട്ട് ഫൊർഗീവ്നെസ്സിന് തയ്യാറായിട്ടുണ്ടാവാം. ചിലപ്പോൾ ഫൊർഗീവ് ചെയ്തിട്ടുണ്ടായിരിക്കും ആ പേഴ്സൺ. ഏതായാലും പ്രണയം തുടങ്ങുകയാണ്. ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ തന്നെ പ്രണയം തുടങ്ങും. അത് ഫ്യൂച്ചറിൽ സംഭവിക്കുക തന്നെ ചെയ്യും. അതാണ് ലവ് ബിഗിൻസ്. ഇവിടെ പരസ്പരം മനസ്സിലാക്കിയിട്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി ഏതെങ്കിലും തരത്തിൽ അഡ്ജസ്റ്റ്മെൻറ്റുകൾ വേണമെന്നുണ്ടെങ്കിൽ, പരസ്പരം മനസ്സിലാക്കലുകൾ വേണമെന്നുണ്ടെങ്കിൽ അതും ഒരുപക്ഷെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതാണ്. ഇവിടെ സോളാർ പ്ലെക്സസ് ചക്ര എന്ന് കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ ഈ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്ത് ഒരുപാട് ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ടായിട്ടുണ്ടാവും. ചിലപ്പോൾ ഫിസിക്കലി ഒരുപാട് അടുത്തിട്ടുള്ള ആൾക്കാരായിരിക്കാം. അതുപോലെ തന്നെ ഇവിടെ ഈ വ്യക്തിക്ക് ഒരു will power ഉണ്ടാവുകയാണ്. അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് വേണമെന്ന് വിചാരിച്ചിട്ട് തന്നെ ആ വ്യക്തി വളരെയധികം വിൽ പവറോടുകൂടി ഈ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്നതായിരിക്കും എന്നുള്ളതാണ് ഇവിടെ കാർഡ്സ് സൂചിപ്പിക്കുന്നത്. ഇവിടെ അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് കോൺഫ്ലിക്ട്സും ഒക്കെയും നിങ്ങൾക്ക് ഇനിയും പ്രതീക്ഷിക്കാം. ഒരുപക്ഷെ നിങ്ങൾ തമ്മിൽ ചേരാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. അതായത് എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ പരസ്പരം കുറച്ചൊന്ന് വഴക്കടിക്കുന്ന സ്വഭാവം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവാം. അത് രണ്ടുപേരും കൺട്രോൾ ചെയ്യേണ്ടതാണ്. ചിലപ്പോൾ ഒരാൾ പറയുന്നത് മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടാത്ത ഒരു സിറ്റുവേഷൻ പലപ്പോഴും ഉണ്ടായിട്ടുണ്ടാവും. ചിലപ്പോൾ മറ്റൊരാളിനെ കുറിച്ചായിരിക്കാം ഒരുപക്ഷെ നിങ്ങളുടെ ആ ഒരു ചർച്ച മുഴുവൻ, ഡിസ്കഷൻ മുഴുവൻ മറ്റു വേറൊരാളിനെ കുറിച്ചായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവില്ല, പക്ഷെ വേറൊരാളിനെ കുറിച്ച് പറയുമ്പോൾ അതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനുള്ള ആളാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നിങ്ങൾക്ക് വഴക്കുകൾ ഉണ്ടാക്കാനുള്ള കാരണങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു അവയർനെസ് ഈ പേഴ്സണ് കിട്ടുന്നുണ്ട്. ഒരു പക്ഷേ ഒരു അവയർനെസ് ഈ ഒരു പേഴ്സണ് കിട്ടിയിട്ടുള്ളത് കൊണ്ടായിരിക്കാം ഈ വ്യക്തി വീണ്ടും നിങ്ങളുമായിട്ടുള്ള റീയൂണിയനിലേക്ക് വന്നിട്ടുള്ളത്. ഇവിടെ ചില സത്യങ്ങൾ ആ വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ട്. ഒന്നുകിൽ മനസ്സിലാക്കിയിട്ടുള്ള സത്യം എന്ന് പറയുന്നത് നിങ്ങൾ സ്പിരിച്വലി ഒരുപാട് കണക്ഷൻ ഉള്ള ആൾക്കാരാണെന്നുള്ള ആ ഒരു അറിവായിരിക്കാം, അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിം സോൾമേറ്റ് കണക്ഷൻ ആണെന്ന് ആ വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങൾ തികച്ചും വാല്യുബിൾ പേഴ്സൺ ആണെന്ന് ആ വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ടാവാം. അതായത് നിങ്ങളാണ് ആ വ്യക്തിയെ ഇത്രയും നാൾ പിടിച്ചു നിർത്തിയിട്ടുള്ളത് എന്നുള്ള സത്യമായിരിക്കാം. കാരണം ഇവിടെ നിങ്ങളെ വാല്യൂ തന്നില്ലെങ്കിലും നിങ്ങൾ ആ വ്യക്തിക്ക് കൊടുത്തിട്ടുള്ള ഊർജം, എനർജി ആ വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് മുന്നോട്ട് പോവാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അത് തന്നെയായിരിക്കും ആ വ്യക്തിയുടെ ഡിസിഷൻ. ഇത് നിങ്ങൾ കാണുന്ന സമയത്ത് എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാത്തൊരു സിറ്റുവേഷൻ നിങ്ങൾക്കുണ്ടെങ്കിൽ, നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മൂവ് ചെയ്യാം. കാരണം ആ വ്യക്തി വളരെ സിൻസിയറായിട്ടാണ് നിൽക്കുന്നത്. ഇനി വളരെ ഇൻറ്റ്യൂട്ടീവാണ് ആ പേഴ്സൺ. അതായത് നിങ്ങളുടെ വ്യക്തി വളരെ ഇൻറ്റ്യൂട്ടീവാണ്, ഒരുപക്ഷെ നിങ്ങളും ഇൻറ്റ്യൂട്ടീവ് ആയിരിക്കാം. വളരെയധികം ദീർഘവീക്ഷണം ഈ പേഴ്സണുണ്ട്. ഒരു പക്ഷേ ആ ഒരു ദീർഘവീക്ഷണം തന്നെ ആയിരിക്കാം ഈ വ്യക്തിയുടെ അവയർനെസ്. അതുപോലെ തന്നെ നിങ്ങളെ വിട്ടുകളഞ്ഞാൽ അത്രയ്ക്ക് നല്ലതാവില്ല എന്നുള്ള തിരിച്ചറിവും ആ വ്യക്തിയുടെ ഇൻറ്റ്യൂഷൻ ആയിരിക്കാം. ഇവിടെ പേഷ്യൻസ് എന്ന് പറയുമ്പോൾ ഒറ്റ നോട്ടത്തിൽ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് വളരെയധികം പേഷ്യൻസോടുകൂടി കാത്തിരിക്കണമെന്നുള്ളതാണ്. കാരണം ആ വ്യക്തിക്ക് ആ വ്യക്തിയുടേതായിട്ടുള്ള സമയം നിങ്ങൾ കൊടുക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ കാത്തിരിപ്പിന് നല്ലൊരു ഉത്തരമായിരിക്കാം യൂണിവേഴ്സ് തരുന്നത്. പോസിറ്റീവായിട്ടുള്ള ചേഞ്ച് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഇപ്പം എന്തൊക്കെ സിറ്റുവേഷൻസും നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിലും നിങ്ങളിത് കാണുന്ന സമയത്ത് ആ വ്യക്തി വളരെയധികം സിൻസിയറായിട്ടാണ് നിൽക്കുന്നത്. അത് തന്നെയാണ് സൺ എന്ന കാർഡും സൂചിപ്പിക്കുന്നത്. ഇനി ഇവിടെ ലവ് ഒറാക്കിൾ കാർഡ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്താണ് പറയുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. You may not always understand why certain things happen. However, there is always a higher purpose. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം, എൻ്റെ റിലേഷൻഷിപ്പിൽ മാത്രം എന്താണ് ഇങ്ങനെ, എന്തുകൊണ്ടാണ് എനിക്ക് എപ്പോഴും വേദനകൾ തരുന്നത്?
ഇതെല്ലാം സംഭവിച്ചിട്ടുള്ളത് നിങ്ങളുടെ ഒരു ഹയർ പർപ്പസിന് വേണ്ടിയിട്ടാണ്. To the divine in your life. Through turmoil a blessings will soon be revealed. നിങ്ങൾ എത്രമാത്രം വേദനകളിലൂടെ കടന്നുപോയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. പക്ഷേ ആ ഒരു വേദനയിലൂടെയും നിങ്ങളെ കാത്തിരിക്കുന്നത് ബ്ലെസ്സിങ്സ് ആണ്. അപ്പം ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ വ്യക്തി നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങൾ ഒരുപാട് വേദനകൾ മറ്റുള്ളവരിൽ നിന്ന് ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് സഫർ ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. ആ ഒരു വേദനകളിലൂടെ നിങ്ങൾക്ക് വരുന്ന ബ്ലെസ്സിങ്സ് ആണ്. അതാണ് ഇപ്പോൾ ഡിവൈൻ നിങ്ങൾക്ക് മുന്നിൽ റിവീൽ ചെയ്തിരിക്കുന്ന സത്യം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ നല്ലതാണ് എന്നുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് പെയിൻ ഉണ്ടാവാം. പക്ഷേ നിങ്ങൾ ക്ഷമയോടുകൂടി കാത്തിരിക്കും. നിങ്ങൾ വിചാരിക്കുന്ന മാതിരി ഈ ഒരു റിലേഷൻഷിപ്പ് ട്രാൻസ്ഫോം ചെയ്യും. ഈ പേഴ്സൻ്റെ നെയിം നമുക്ക് നോക്കാം. പി എന്നാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ജി എന്നാണ് കിട്ടിയിട്ടുള്ളത്. ക്യു എന്ന് കിട്ടിയിട്ടുണ്ട്. എൻ എ എന്നാണ് കിട്ടിയിട്ടുള്ളത്. I F Z M W D H V എന്ന് കിട്ടിയിട്ടുണ്ട്. കെ എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൻ്റെ നെയിമിലെ ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. ഇവിടെ നമുക്ക് 56 എന്ന് കിട്ടിയിട്ടുണ്ട്. ഏജ് ആവാം. ഡിസംബർ മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഷോർട്ട് ഹെയർ, ചിലപ്പോൾ നിങ്ങളുടെ ഷോർട്ട് ഹെയർ ആവാം, പേഴ്സൻ്റെ ആവാം. റൗണ്ട് ഫേസ്, ആ വ്യക്തിക്ക് നല്ല റൗണ്ട് ഫേസ് ഉണ്ടായിരിക്കാം. 32 ഏജ് ആയിരിക്കാം. 34, 33 and 34. Pisces, dark complexion, 46 age ആവാം. ഇവിടെ 58, 57, 59 എന്ന് കിട്ടിയിട്ടുണ്ട്. പിങ്ക് കളറ് നിങ്ങൾക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിരിക്കാം. ഇവിടെ 4 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ബ്ലാക്ക് ഹെയർ, 12 എന്നൊരു ഡേറ്റ്, 26 Capricorn, ഫ്രണ്ട്സ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ക്ലൂസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് പ്ലേസസ് ആണ് നോക്കാനുള്ളത്. തൃശ്ശൂർ, തിരുവനന്തപുരം, കോട്ടയം, കോഴിക്കോട്, ഇടുക്കി. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് resonate ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. 3 ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഏഞ്ചലിനോട് ചോദിക്കാം. First question, second question, third question. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ്റെ ആൻസറാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. നിങ്ങൾ ക്വസ്റ്റ്യൻസ് മനസ്സിൽ ഇപ്പം തന്നെ ഓർത്ത് വയ്ക്കുക. ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള ആൻസറാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. Dear archangels, please give me the right answer. Within the next few months, കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾ വിചാരിച്ച കാര്യം നടക്കും എന്നുള്ളതാണ്. ഇനി സെക്കൻഡ് ക്വസ്റ്റിനുള്ള ആൻസർ, കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി. നിങ്ങൾ ഏത് കാര്യമായിട്ടാണ് നിങ്ങൾ ബന്ധപ്പെട്ട ഈ ഒരു ആൻസർ ചോദിച്ചത്, ആ ബന്ധപ്പെട്ട വ്യക്തികളുമായിട്ടോ അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച കാര്യങ്ങളുമായിട്ടോ കമ്മ്യൂണിക്കേഷൻ നിങ്ങൾ വളരെ വ്യക്തമായിട്ട് കൊടുക്കുക, ക്ലിയർലി പറഞ്ഞ് തീർക്കുക എന്നുള്ളത്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റിനുള്ള answer, within next few weeks, കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് ആ കാര്യം നടന്നു കിട്ടും എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ gratitude പറയുന്നു ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.